ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തീകരിച്ച കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ വി.ആർ. ചൌധരി പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് അഭിവാദ്യം സ്വീകരിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയെ പരമാവധി പ്രയോജനപ്പെടുത്താൻ എയർ ചീഫ് മാർഷൽ വി.ആർ. ചൌധരി കേഡറ്റുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. 216 കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കി പരേഡിൽ അണിനിരന്നത്. അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു. പരിശീലന കാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച യൂണിറ്റുകൾക്കും കേഡറ്റുകൾക്കും എയർ ചീഫ് മാർഷൽ വി.ആർ. ചൌധരി അവാർഡുകൾ സമ്മാനിച്ചു. ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ്, ഏഴിമല നാവിക academy commandant vice admiral Vineeth McCarthy, deputy commandant rear admiral Prakash Gopalan, rear admiral Rajveer Singh എന്നിവർ പങ്കെടുത്തു.